കൊക്കയാറിൽ പുതിയ വില്ലേജ് ഓഫീസ് നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. 3 വർഷക്കാലം മുമ്പ് പണി ആരംഭിക്കുകയും എന്നാൽ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിരിക്കുകയുമാണ്. നിയോജക മണ്ഡലത്തിൽ ഇതേ പദ്ധതിക്ക് കൊക്കയാർ കൂടാതെ മഞ്ചുമല, ഉപ്പുതറ, പീരുമേട് തുടങ്ങിയ വില്ലേജുകൾക്കും 44 ലക്ഷം രൂപ അനുവദിക്കുകയും ഇതിനേക്കാൾ വിസ്തൃതി കൂട്ടിയും കോമ്പൗണ്ട് വാൾ, ഓഫീസ് ക്യാബ്, ഷെൽഫുകൾ, ഇന്റീരിയർ വർക്ക് ഉൾപ്പെടെ നിർമ്മാണം പൂർത്തീകരിച്ച് മഞ്ചുമല വില്ലേജ് പ്രവർത്തനം ആരംഭിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഉപ്പുതറ, പീരുമേട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. മറ്റ് വില്ലേജുകൾ ഇതേ തുകയ്ക്ക് നിർമ്മാണം ഇതിനേക്കാൾ ഭംഗിയായി കൂടുതൽ വിസ്തീർണത്തിൽ പൂർത്തിയാകുമ്പോൾ ഈ വില്ലേജ് ഓഫീസ് 10 ലക്ഷം രൂപ വീണ്ടും ആവശ്യപ്പെട്ട് മാസങ്ങൾ കാത്തിരുന്നെങ്കിലും സർക്കാർ ഫണ്ട് നിരസിക്കുകയും എംഎൽഎ ഉൾപ്പെടെയുള്ള മറ്റ് ഏജൻസികളെ സമീപിക്കുവാനാണ് റവന്യൂ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അഴിമതി അന്വേഷിക്കണമെന്നും നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുവാൻ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടും ഇടുക്കി ജില്ലാ കളക്ടർക്ക് കോൺഗ്രസ് പരാതി നൽകി. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുവാൻ കോൺഗ്രസ് യോഗം തീരുമാനിച്ചു. സണ്ണി തുരുത്തിപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സണ്ണി തട്ടുകൽ, നൌഷാദ് വെമ്പിളി, ഓലിക്കൽ സുരേഷ്, സ്വർണ്ണലത അപ്പുക്കുട്ടൻ, അയൂബ് ഖാൻ കട്ടപ്ലാക്കൽ, ബെന്നി Sebastian, Albin Philip, K H Thoufeeq, P V Viswanathan, Francis Thomas, Stanley Sunny, Ashiq Pareed തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.